بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അല്ലാഹുവിങ്കലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്നു പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്?
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. اللهم علمنا ما ينفعنا وانفعنا بما علمتنا، اللهم زدنا علما. അള്ളാഹു നമ്മുടെ സദസ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗത്തിലും ഒരുമിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് ആയത്താണ് എടുത്തത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ ആയത്ത് ഓതിക്കൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. കുറച്ച് സമയമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ക്ലാസ് ഇന്ന് പലരും അവസാനത്തെ വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും പെരുന്നാളിന് മുമ്പ് പർച്ചേസിങ്ങിലും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കും ഇൻഷാ അല്ലാഹ് ഖിയാമുലയിലും കാര്യത്തിനൊക്കെ പോകാനുണ്ടാകും. കുറച്ച് സമയം ചില കാര്യങ്ങൾ സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا إكراه في الدين، قد تبين الرشد من الغي، فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى فقد استمسك بالعروة الوثقى لا انفصام لها، والله سميع عليم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور، والذين كفروا أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات، أولئك أصحاب النار هم فيها خالدون.
കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണ് ഈ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ വചനത്തിന്റെ അർത്ഥം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരു ബലാത്കാരവും ഇല്ല. നിർബന്ധം ചെലുത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന രീതി ഇസ്ലാമികമല്ല. കാരണം ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, മ്ലേച്ഛതയിൽ നിന്ന് അഥവാ മോശപ്പെട്ടതിൽ നിന്ന് സത്യത്തെ കൃത്യമായും അള്ളാഹു തആല വേർതിരിച്ചിരിക്കുന്നു. ഉദ്ദേശിക്കുന്നത് ഈ മോശപ്പെട്ടത് ദുർമാർഗങ്ങൾ, മോശപ്പെട്ട മാർഗങ്ങൾ, അതിൽ നിന്ന് അള്ളാഹു തആല സത്യത്തെ പ്രത്യേകമായി വ്യക്തമാക്കി കഴിച്ചി കഴിച്ചിരിക്കുന്നു. ഫമൻ യക്ഫുർ, ആര് നിഷേധം കാണിക്കുന്നുവോ, ബിത്വാഗൂത്തി, താഗൂത്തിനോട്, വയുഅ്മിൻ ബില്ലാ, എന്നിട്ടവൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയാണ് എങ്കിൽ ഫഖദിസ്തംസക, അവൻ മുറുകെ പിടിച്ചിരിക്കുന്നു, ബിൽ ഉർവത്തിൽ വുസ്ഖ, ശക്തമായ കയറിൽ, ലം ഫിസ്വാമ ലഹ, അത് പൊട്ടിപ്പോകലില്ല, അറ്റുപോകുന്നതല്ല. വല്ലാഹു, അള്ളയാകട്ടെ സമീഉൻ അലീം, അള്ള എല്ലാം കേൾക്കുന്നവനാണ്, അള്ളാഹു തആല എല്ലാം അറിയുന്നവനാണ്. സൂചന തന്നിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. മതത്തിൽ നിർബന്ധം ചെലുത്തലില്ല, ബലമായിട്ടൊരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന രീതിയുമില്ല. അള്ള തന്നെ അതിന് കാരണം പറഞ്ഞു. ദുർമാർഗത്തിൽ നിന്ന്, മോശപ്പെട്ടതിൽ നിന്ന് സത്യത്തെ അള്ളാഹു തആല വ്യക്തമാക്കി കഴിച്ചിട്ടുണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടും രണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കുള്ള ബാധ്യത, പ്രവാചകന്മാർക്കും ദഅവത്ത് നടത്തുന്നവർക്കും ഒക്കെയുള്ള ബാധ്യത ഫദക്കിർ, നീ ഉത്ബോധനം നടത്തുക, മതത്തെപ്പറ്റി പറഞ്ഞു കൊടുത്താൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. ഫ ഇന്നമാ അന്ത മുദക്കിർ, നീ ഒരു ഉത്ബോധകൻ മാത്രമാണ്. ഫദക്കിർ, നീ ഉത്ബോധനം നടത്തിയേക്ക്. ഫ ഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, ഇത്തിരിയെങ്കിലും വിശ്വാസം മനസ്സിലുള്ള ആളുകൾക്ക് ആ ഉപദേശം ഉപകരിക്കപ്പെടുന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ ഇതിന് കുറേ വിശദീകരണം, ഈ ആയത്തിന് വിശദീകരണമായിട്ട് മറ്റ് വചനങ്ങളുമുണ്ട്. കാരണം നിങ്ങൾ മതത്തെ നിർബന്ധിച്ച ഒരാൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുത്തേണ്ട ആവശ്യമില്ല. കാരണം അവൻ്റെ സ്വാതന്ത്ര്യമാണ്. ഫമൻ ഷാഅ ഫൽയുഅ്മിൻ വമൻ ഷാഅ ഫൽയക്ഫുർ. ഉദ്ദേശിക്കുകയാണെങ്കിൽ അയാൾ വിശ്വസിച്ചോട്ടെ, ഇല്ലെങ്കിൽ അയാൾ അവിശ്വസിച്ചോട്ടെ. ഒരേതെങ്കിലും നിലക്ക് ഒരു കുറവോ ന്യൂനതയോ ഈ മതത്തിനുണ്ടാകുമ്പോഴാണ് സോപ്പിട്ടുകൊണ്ടും ബലം പിടിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും കത്തി കാണിച്ചിട്ടും ബോംബ് കാണിച്ചിട്ടും ഇസ്ലാമിലേക്ക് ഒരാളെ കൊണ്ടുവരേണ്ട അവസ്ഥയുള്ളൂ. അങ്ങനെ നിർബന്ധിച്ച ഒരാളെ ചൊല്ലട കലിമ എന്ന് പറഞ്ഞിട്ട് ചൊല്ലിപ്പിക്കേണ്ട ആവശ്യം ഇസ്ലാമിനില്ല. കാരണം ഇത് പ്രപഞ്ചനാഥന്റെ മതമാണ്.
ഇത് ഹിദായത്ത് കിട്ടുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്ന് അയാൾക്ക് കിട്ടേണ്ട വലിയ തൗഫീഖാ. എല്ലാവർക്കും കിട്ടുമോ ഇത്? നിങ്ങൾ കണ്ടില്ലേ, ഖുർആന് വേണ്ടിയിട്ട് പരിഭാഷ എഴുതിയ ആൾക്കാരുണ്ടാവും, ഖുർആന് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇസ്ലാമികപരമായിട്ട് ആയത്തും ഹദീസൊക്കെ ഓതിയിട്ട് സ്റ്റേജിൽ കൂടി പ്രസംഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അതിനൊക്കെ കഴിവല്ല വേണ്ടത്, പക്ഷെ അതിനപ്പുറത്തേക്ക് അള്ളാഹിൻ്റെ ഒരു തൗഫീക്ക് വരാനുണ്ട്. എങ്കിലാണ് അവർക്ക് പോലും ഈ സത്യപാന്താവിലേക്ക് വരാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അബൂ താലിബിന്റെ വിഷയത്തിൽ എത്രയോ വിഷമങ്ങളുണ്ടായി. വിഷമിക്കേണ്ട റസൂലെ, ഫ ഇന്നക ലാ തഹ്ദി ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, നിങ്ങൾ ഇഷ്ടപ്പെട്ടവരെ നേർമാർഗത്തിലാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല, അത് സത്യമാണ്. ഇന്നല്ലാഹ, അള്ളയാകട്ടെ അവൻ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് നമ്മളാരും ഒരു വിഷയത്തിൽ എന്ത് ചെയ്യണ്ട, ഈ നിലക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. എനിക്ക് ഹിദായത്ത് കിട്ടിയത് അള്ളാഹു എനിക്ക് തന്നൊരു തൗഫീഖ. എൻ്റെ ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കത് ലഭിക്കണമെങ്കിൽ അള്ളാഹു അവർക്ക് ആ തൗഫീഖ് നൽകണം. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ വലൗ ഷാ റബ്ബുക്, അള്ളാഹ് എങ്ങാനും ഉദ്ദേശിച്ചാൽ ഈ ഭൂമിയിലുള്ള എല്ലാവരും വിശ്വസിക്കുമായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാവരും എന്താകുമായിരുന്നു? മുസ്ലിങ്ങളാകുമായിരുന്നു, വിശ്വസിക്കുമായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹിയോട് ചോദിക്കാം, നീ ജനങ്ങളെ നിർബന്ധിക്കണോ അവരൊക്കെ ഇസ്ലാമിലേക്ക് ഇങ്ങനെ വരാൻ? അല്ലെ? അള്ളാഹു റസൂലിന് നല്ല പൂതിയൊക്കെ ഉണ്ടായിരുന്നു. മക്കത്തെ ഖുറൈശി പ്രമുഖരൊക്കെ ഇസ്ലാമിലേക്ക് വന്നാൽ കുറെ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. അങ്ങനത്തെ ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ സൂറത്തുൽ കഹ്ഫിലൂടെ അത് തിരുത്തുന്നുണ്ട്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി. അൽ കഹ്ഫ് ഓതുമ്പോൾ ഓതലില്ലേ ഈ വചനങ്ങൾ, അല്ലേ? വസ്ബിർ നഫ്സക, നിന്റെ മനസ്സിനെ സബൂറാക്കി ക്ഷമിച്ചു നിർത്തിക്കോ. ഒരു വിഭാ മഅല്ലദീന, ഒരു കൂട്ടരോടൊപ്പം, യദ്ഊന റബ്ബഹും, അവർ അള്ളാഹിനോട് ദുആ ചെയ്യുന്നവരാ. രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുന്നവരുടെ കൂടെ നീ നിർത്തിക്കോ. മറ്റേ ആളുകളെ കിട്ടണമെന്ന് കരുതിയിട്ട് ഉള്ളതിനെ അവഗണിക്കുകയല്ല വേണ്ടത്. അള്ളാഹിന്റെ റസൂലെങ്ങാനും മക്കത്തെ ബിലാലിനെ പോലെയുള്ള പാവങ്ങളെ അവഗണിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് ഖുറൈശി പ്രമുഖർ ഇസ്ലാമിലേക്ക് വരുമായിരുന്നു. അവരതാ പറഞ്ഞത്, ഞങ്ങൾ വരാൻ തയ്യാറാ, പക്ഷെ നിന്റെ കൂടെയുള്ളത് ഈ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പട്ടിണിപ്പാവങ്ങളായ അടിമയായ ആഫ്രിക്കക്കാരനായ ബിലാലിനെ പോലെയുള്ള ഈ പാവങ്ങളാ നിന്റെ കൂടെയുള്ളത്, അല്ലേ? അതുകൊണ്ട് അവരെ ഒന്ന് മാറ്റി നിർത്ത്, എങ്കിൽ ഞങ്ങളൊക്കെ അങ്ങോട്ടേക്ക് വരാം. ഒന്ന് അള്ളാഹു റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അഡ്ജസ്റ്റ്മെന്റ് കാണിച്ചാൽ മതി, ഇഷ്ടംപോലെ ആൾക്കാർ വരുമായിരുന്നു. ഇത് ഇസ്ലാമിലില്ലേ? ഇന്ന് നമ്മൾക്കിത് ലോകത്തോട് പറയാനും പറ്റ പറയാൻ കഴിയണം. ഇസ്ലാമിക മതത്തിൽ നിർബന്ധിച്ചൊരു മാറ്റിക്കലില്ല. അതിന് ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ത് പേരിട്ട് വിളിച്ചാലും അല്ലെ, ലവ് ലവ് ജിഹാദിന്റെ ഒക്കെ പേരിൽ സംഘടന തുടങ്ങി ആളുകളിൽ കൊണ്ടുപോകുക. ഇസ്ലാമിനെ പറ്റി അറിയാത്ത കൊണ്ടാണ്, മുസ്ലിങ്ങൾക്ക് പോലും ഇസ്ലാമിനെ പറ്റി അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു നിർബന്ധിച്ചോ സോപ്പിട്ട് കൊണ്ടോ ആരെയെങ്കിലും ഓഫർ കൊടുത്തിട്ടോ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതിലെ ആളെ ഫുള്ളാക്കേണ്ട ഒരു ആവശ്യം അള്ളാന്റെ മതത്തിലില്ല. അള്ള പറയാത്ത ആ പണി നമ്മളും ചെയ്തിട്ട് എന്ത് ചെയ്യണ്ട, ഈ മതത്തിനൊരു ദുഷ്പേര് വരുത്തുകയും വേണ്ട. ഇതാണ് ഏറ്റവും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. ഇഷ്ടമുള്ളവർ വിശ്വസിച്ചോട്ടെ, ഇഷ്ടമില്ലാത്തവർ വിശ്വസിക്കണ്ട എന്ന് കരുതിയിട്ട് പ്രബോധനം നിർത്തുക എന്ന സ്വഭാവത്തിലേക്ക് എത്തുകയും ചെയ്യരുത്. അവർക്ക് തോന്നുകയാണെങ്കിൽ വന്നോട്ടെ, അള്ള കൊടുക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ എന്നല്ല. നമുക്കൊരു പണി തന്നിട്ടുണ്ട്. നിരന്തരം ഈ ആളുകൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ ഈ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കണം. നിരന്തരം ഈ മതത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കണം. സത്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണത്, സത്യം അറിയിക്കാൻ വേണ്ടിയാണത്. ആ സത്യം അവർക്ക് മനസ്സിലാകുന്നു, അള്ളാഹു അവർക്ക് കൽബിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കും എങ്കിൽ അവർ ഇസ്ലാമിലേക്ക് വരും. നമ്മളോട് നാളെ അള്ളാഹ് ചോദിക്കുന്നത്, നീ എത്ര ആൾക്ക് ഈ ദഅവത്ത് എത്തിച്ചു, ഈ ഇസ്ലാം എത്തിച്ചു? അപ്പൊ നമുക്ക് പറയാൻ പറ്റണം, ഞാൻ ഒരുപാട് ആളുകളിലേക്ക് ഈ സത്യമതം എത്തിയിട്ടു എത്തിച്ചിട്ടുണ്ട്. അവരെ വിശ്വസിച്ചോ ഇല്ലേ എന്നത് നമ്മളോടുള്ള ചോദ്യമല്ല. അടുത്ത വചനം, അള്ളാഹു അള്ളാഹുവാണ് വലിയുല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ ബന്ധു. വലിയ എന്ന് പറഞ്ഞാൽ ബന്ധു, രക്ഷാധികാരി. ഈ വലിയ എന്നുള്ള പദം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ നാട്ടിൻ പുറത്ത്? ആ, കല്യാണത്തിന് കേട്ടിട്ടുണ്ടാവും അല്ലേ? പെണ്ണിന്റെ വലി എന്താ ഉദ്ദേശിക്കുന്നത്? പെണ്ണിന്റെ രക്ഷാധികാരി. ബാപ്പയാകാം, ചിലപ്പോൾ ബാപ്പ വേറെ ആളെ വക്കാലത്തേൽപ്പിച്ചാൽ അയാളാകാം, ചിലപ്പോൾ നാട്ടിന്റെ ഖാദിയാകാം, അമീറാകാം, ആരും ആകാം അല്ലേ? ഒരു പെണ്ണിന്റെ രക്ഷാധികാരി അള്ളാഹുവാണ് വലിയുല്ലദീന ആമനു, സത്യവിശ്വാസികളുടെ രക്ഷാധികാരി അള്ളാഹുവാണ്. യുഖ്രിജുഹും, അവൻ അള്ളാഹു അവരെ പുറത്തു കൊണ്ടുവരുന്നു. മിനദ്ദുലുമാതി, ഇരുട്ടുകളിൽ നിന്ന്, ഇലന്നൂർ, പ്രകാശത്തിലേക്ക് അല്ലെ? പ്രകാശ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് അള്ളാഹ് അവരെ കൊണ്ടുവരുന്നു. സാധാരണ നമ്മൾ മലയാളികൾ പ്രയോഗിക്കും പറയലുണ്ട്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ, ഖുർആൻ എന്ന് പറഞ്ഞാൽ അന്ധകാരത്തിൽ നിന്ന് പ്രകാശം. അങ്ങനെയല്ല ഖുർആൻ ഉപയോഗിച്ചു. അന്ധകാരമാണോ അന്ധകാരങ്ങളാണോ? കുറേ ഇരുട്ടുകൾ കുറേ ഉണ്ട്, വെളിച്ചെത്രയേ ഉള്ളൂ? ഒന്നേ ഉള്ളൂ. അസത്യങ്ങൾ എമ്പാടുമുണ്ട്, സത്യം എത്രയേ ഉള്ളൂ? ഒന്ന് മാത്രം. അതാണ് ലുലുമാത്ത്, ഇരുട്ടുകൾ, അന്ധകാരങ്ങൾ. അള്ളാഹു അവരെ അന്ധകാരങ്ങളിൽ നിന്ന് ഇലന്നൂരി, പ്രകാശത്തിലേക്ക് അവരെ പുറത്തു കൊണ്ടുവരുന്നു. വല്ലദീന കഫറു, സത്യനിഷേധികൾ, ഔലിയാഉഹും, ത്വാഗൂത്ത്, അവരുടെ ബന്ധു, അവരുടെ ആത്മമിത്രങ്ങൾ, രക്ഷാധികാരികൾ ദുർമൂർത്തി ദുർമൂർത്തികളാണ്. ഈ ത്വാഗൂത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന എല്ലാത്തിനും ഈ ത്വാഗൂത്ത് എന്ന ഇസ്ലാമിക സാങ്കേതിക പദപ്രയോഗത്തിൽ പറയാ. ഇപ്പോ ഈ പദം ത്വാഗൂത്ത് എന്നുള്ള പദം വന്നത് ത്വഗ, അതിര് വിടുക, അതിക്രമിക്കുക എന്നൊക്കെയുള്ള പദ. എല്ലാ വിഗ്രഹങ്ങളെ പറ്റിയും എന്താണ് ഇസ്ലാം പറയാ? താഗൂത്ത് എന്നാ പറയുക. അള്ളാഹു ഈ സത്യനിഷേധികളുടെ രക്ഷാധികാരികൾ എപ്പോഴും ഈ പിശാചുക്കളായിരിക്കും. അള്ളാഹു അല്ലാത്ത ആരാധിക്കപ്പെടുന്നതും ശൈത്താന്മാരും അതുപോലെ തന്നെ അസത്യത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഏതൊക്കെ വിഭാഗമുണ്ടോ ആരൊക്കെയുണ്ടോ അവരുടെ ആത്മമിത്രങ്ങൾ അവരായിരിക്കും. അവര് ചെയ്യുന്ന പണി എന്താ? യുഖ്രിജൂനഹും, ഇവരെ പുറത്തു കൊണ്ടുവരുന്നു. മിനന്നൂരി ഇലല്ലുലുമാത്, പ്രകാശത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്ക് കൊണ്ടുപോകും. ഉലായിക, അക്കൂട്ടർ, അസ്ഹാബുന്നാർ, നരകത്തിന്റെ ആളുകളാണ്. ഹും, അവർ, ഫീഹ, ആ നരകത്തിൽ, ഖാലിദൂൻ, നിത്യവാസികളായിരിക്കും. അവർ ആ നരകത്തിൽ നിത്യവാസികളായിരിക്കും. രണ്ട് കാര്യം പറഞ്ഞു. അള്ളാഹു തആല നല്ലവരുടെ, വിശ്വസിച്ചവരുടെ കൂടെ ഉണ്ടാകുന്ന രക്ഷാധികാരിയാണ്. അള്ളാഹു ആ വിഭാഗത്തെ എപ്പോഴും തെറ്റുകളിൽ നിന്ന് നന്മയിലേക്ക് അവരെ ആ അള്ളാഹു അവരെ തെളിച്ചു കൊണ്ടുവരും, അല്ലേ? അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയാറില്ലേ, ഈ സൂറത്തുൽ ഹുജറാത്ത് ഹുജറാത്തിലൊരു അവസാനമായത്തുണ്ട്, യമുന്നൂന അലൈക. നബി അവരെടുത്ത് പറയാണ് അവരൊക്കെ വിശ്വസിച്ചത്, ഞങ്ങളൊക്കെ മുസ്ലിം ആയതുകൊണ്ട് റസൂലുള്ളാഹിക്ക് എന്തോ കിട്ടിയതുപോലെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷേ റസൂൽ അവരോട് പറയും യമുന്നൂന അലൈക അൻ അസ്ലമു, അവരിങ്ങനെ ഇസ്ലാമായത് എടുത്ത് പറയുമ്പോൾ താങ്കൾ അവരോട് പറയാ, പക്ഷെ അള്ള നിങ്ങളോട് കാണിച്ച കാരുണ്യാണത്. അള്ള നമ്മളോട് കാണിച്ച കാരുണ്യാണ് സഹോദരി സഹോദരങ്ങളെ, ഈ നല്ല ഒരു മതത്തിന്റെ ആളായി ജനിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ജീവിക്കാൻ, ഈ ഇസ്ലാമിക മതാനി മതത്തിന്റെ അനുയായിയായിട്ട് നമ്മൾക്ക് വളരാൻ അള്ളയാണ് തൗഫീക്ക് തരുന്നത്. ഇത് മരിക്കുന്നത് വരെ അള്ള നിലനിർത്തുമാറാകട്ടെ. ഇത് പിടിവിട്ടാൽ ഇത് പിടിവിട്ടാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ബഹുമാനായ എം എം അക്ബർ ഇവിടെ വെച്ചിട്ട് ഈ ദഅവ ട്രെയിനിങ് നടത്തുമ്പോൾ ഈ ഹിദായത്ത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അയാൾ എത്തിപ്പെടുന്ന കുടുംബം, അയാൾ എത്തിപ്പെടുന്ന ജീവിക്കുന്ന സാഹചര്യം, അയാളുടെ മരണം വരെയുള്ള ജീവിതം നമ്മൾ സങ്കല്പിച്ചു നോക്കി. ഈ ഹിദായത്തിലില്ലാത്ത, ഈ ഇസ്ലാമിക വെളിച്ചം കിട്ടാത്ത ഒരു വ്യക്തിയുടെ ജീവിതം നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊക്കെ മോഡലിലെ ആളുകൾ ജീവിക്കുന്നത്, എന്തിനൊക്കെ ആൾക്കാർ ആരാധിക്കുന്നത്, അല്ലേ? ഏതൊക്കെ ആളുകളുടെ മുമ്പിലാണ് പൂജിക്കുന്നത്. ഇതൊക്കെ നമ്മളും ചെയ്യുമായിരുന്നു. പക്ഷേ അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തി. എന്തിലേക്ക്? ഹിദായത്തിലേക്ക്. അതാണ് വിശ്വസിച്ചവരുടെ കൂടെ അള്ളയാണ് ഉണ്ടാകുന്നത്. എല്ലാ ഇരുട്ടുകളിൽ നിന്നും അവർ അള്ള പ്രകാശത്തിലേക്ക് കൊണ്ടുവരും.
അള്ളാഹിലേക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് എടുക്കുകയാണോ? ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓർമ്മ വരും, പാടില്ലല്ലോ, നമ്മളെന്താ റമദാന്റെ പകല് ഭക്ഷണം കഴിക്കാത്ത കുടിക്കാത്തൊക്കെ നമുക്ക് ഓർമ്മയാണ്, അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ചെയ്യരുത് എന്നുള്ളത്. റമദാന്റെ പകൽ തെറ്റ് ചിന്തിക്കാൻ പോലും നമുക്ക് പേടി വരികയാണ്. എന്താ? അള്ളാഹിനെ കുറിച്ചൊരു ബോധം. ഈ ബോധം ഈമാൻ എത്ര കൂടുന്നു അത്ര അയാൾ തിന്മയിൽ നിന്ന് മാറി നിൽക്കും, എത്ര കുറയുന്നു അത്ര അയാളെ പിശാചുക്കൾ വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് പിശാചുക്കൾ കൂട്ടുകാരായി നിൽക്കുന്നവർ, താവൂത്തുകൾ കൂട്ടുകാരായി രക്ഷാധികാരിയായി നിൽക്കുന്നവർ സത്യത്തിൽ നിന്ന് പതിയെ പതിയെ ഇങ്ങനെ പോകും. ക്ലാസ്സിൽ വന്നവനായിരിക്കും, നിസ്കരിക്കുന്നവനായിരിക്കും, പള്ളിയിൽ പോകുന്നവനായിരിക്കും. ഒരു ചെറിയൊരു കമ്പനി കിട്ടിയതാണ്, അതിൽ കൂടി ഒരു ദിവസം ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി, പിറ്റേ നിസ്കാരം തന്നെ പോയി, പിന്നെ അഞ്ചേരത്തെ നിസ്കാരം തന്നെ ഇല്ല, പിന്നെ അവൻ ആകെ മാറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ ഒന്നിലല്ല, ഒരു ചെറിയ ഒന്ന് ഒന്ന് കുടിച്ചു നോക്കിയതായിരിക്കും, പിന്നെ വലിയൊരാളായിട്ട് ആ ഭാഗത്ത് വലിയൊരു തെറ്റുകാരനായിട്ട് മാറിപ്പോകുന്നു. ഇതാണ് അള്ള നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ത്വാഗൂത്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും രണ്ടിലുള്ള വ്യത്യാസം. ഇത് നമ്മളാ തിരിച്ചറിയേണ്ടത്. ഈ സത്യത്തിലേക്ക് അള്ളാഹു നമുക്ക് തന്നു, ഒരു തൗഫീക്ക് തന്നു. ഏത് സമയത്തും പ്രാർത്ഥിക്കുക. ആയിഷ, അള്ളാന്റെ വിരലുകൾക്കിടയിലാണ് മനുഷ്യന്റെ ഖൽബ്, അല്ലെ? അള്ളാന്റെ വിരലുകൾക്കിടയിലാണ് മനുഷ്യന്റെ ഖൽബ്. അള്ളാഹ് അതിങ്ങനെ മാറ്റുമ്പോൾ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. പ്രാർത്ഥിച്ചോ, അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. പഠിച്ചോനെ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹ് എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് പ്രാർത്ഥിച്ചോ എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹക്ക് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുക. ആയിഷ ബീവിന്റെ കൽബ് ഇളകിപ്പോയിട്ടല്ല, നമുക്ക് എല്ലാവർക്കും മനുഷ്യർക്ക് സംഭവിക്കാം എന്നത് പറയാണ്. സഹാബികളൊക്കെ അത് പേടിച്ചു, നമ്മളും പേടിക്കുക. ഏത് സമയത്താണ് മരിക്കുന്നതെങ്കിലും അള്ളാഹ്ക്ക് പൊരുത്തമുള്ള വ്യക്തിയായി ഹിദായത്ത് കിട്ടുന്ന ഒരാളായിട്ട് മരി കിട്ടിയ ഒരാളായിട്ട് മരിക്കണം. യൂസുഫ് നബി പോലും പ്രാർത്ഥിച്ചു, പഠിച്ചോനെ നീ എനിക്ക് അധികാരം തന്നു അല്ലേ, പിന്നെ അള്ളാഹു എനിക്ക് അധികാരം തന്നു, ഉമ്മാന ഉപ്പാന ആ നിലക്കുള്ള എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ കൊടുത്തു. അവസാനം പ്രാർത്ഥിക്കുന്നത് തവഫനി മുസ്ലിമ, അള്ളാഹ് നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. അത് മാത്രം പോരാ, വ അൽഹിഖ്നി ബിസ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തുകയും വേണേ. ഇതാണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹിന്റെ റസൂല് പ്രാർത്ഥിച്ചു, അള്ളാഹുമ്മ റഫീഖൽ അഅല, അള്ളാഹുവെ ഉന്നതരായ കൂട്ടുകാരോടൊപ്പം ഒപ്പം കൊണ്ടുപോ. ഇതൊക്കെ റസൂലുള്ള പ്രാർത്ഥിക്കുക മരണനേരത്ത്. യൂസുഫ് നബി പ്രാർത്ഥിക്കുക. ഇതുപോലെ നമുക്കും സാധിക്കണം. ഏത് സമയത്ത് ശ്വാസം നിൽക്കുകയാണെങ്കിലും അള്ളാഹുവിന് പൊരുത്തമുള്ള ഒരു വ്യക്തിയായിട്ട് മാറാൻ കഴിയണം. ഇല്ലേ, താഗൂത്തുകളാണ് നമ്മുടെ കൂടെയുള്ളതെങ്കിൽ നമ്മെ സത്യപ്രകാശത്തിൽ നിന്ന് തെറ്റുകളിലേക്കും തോന്നിവാസങ്ങളിലേക്കും കുഫറിലേക്ക് പോലും എന്ത് ചെയ്യാണ്, കൊണ്ടുപോകുവാണ്. അവസാനം ഉലായിക അസ്ഹാബുന്നാർ, അക്കൂട്ടരാണ് നരകത്തിന്റെ ആളുകൾ. ഹും ഫീഹ ഖാലിദൂൻ, അതിലവർ നിത്യവാസികളായിരിക്കും. ഈ ഹിദായത്ത് നഷ്ടപ്പെട്ടാൽ ഒരു കാലത്തും പിന്നെ നരകത്തിൽ നിന്ന് സ്വർഗീയ ലോകത്തേക്ക് വരാൻ എന്നത് സാധിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ഉറപ്പിച്ചു നിന്നോ, അള്ളാന്റെ മാർഗത്തിൽ എനിക്ക് മരിക്കുവോളം ആ നിലക്ക് കഴിയണം, തൗഹീദിന്റെ കലിമ ഉച്ചരിച്ച് മരിക്കാനും സാധിക്കണം. ഇതാണ് ഈ രണ്ട് ആയത്തുകളിലും ഉള്ളത്. ഇനി മറ്റൊരു വിഷയമാണ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് റമദാൻ കഴിഞ്ഞിട്ട് ഞാൻ സൂചിപ്പിക്കും. ഇത് പ്രിയപ്പെട്ടവരെ, റമദാനിന്റെ അവസാനൊരു സമയമാണിത്. ഇന്ന് ഇരുപത്തിയേഴ് നോമ്പെടുത്തു, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മിക്കവാറും ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച ഈദാകാനാ സാധ്യത എന്നതാണ്. പിന്നെ സാധാരണ ഈ ശഅബാൻ മുപ്പതായതുകൊണ്ട് അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയാണ് ഉണ്ടാകുന്നത് ഇൻഷാ അല്ലാഹ്. എന്നിരുന്നാലും ഈ റമദാൻ ഇതിലിനി നമ്മൾക്ക് ബാക്കിയുള്ളത് ഒന്നുകിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന്. ഇത് പോയാൽ പോയി. കഴിഞ്ഞ റമദാനിൽ ഉള്ള ചില ചില ആളുകൾ ചിലപ്പോൾ ഈ സെന്ററിൽ ഇല്ല, എത്ര നമ്മുടെ നാടുകളിൽ കുടുംബങ്ങളിലൊക്കെ ഒന്നില്ല. ഈ റമദാൻ നമ്മളിലേക്ക് വന്നിട്ട് തെറ്റ് പൊറുക്കാതെയാണ്, നമ്മുടെ തെറ്റൊന്നും പൊറുക്കപ്പെടാതെയാണ് ഈ റമദാൻ യാത്രയാകുന്നതെങ്കിൽ അവർ നശിച്ചു പോകട്ടെ എന്നാണ് ജിബ്രീൽ പ്രാർത്ഥിച്ചത്. ആരാ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞത്? റസൂലുള്ള പറയാണ് ആമീൻ, ജിബ്രീലിന്റെ ദുആ സ്വീകരിക്കണം. അഥവാ എൻ്റെതും നിങ്ങളുടെയും തെറ്റൊന്നും പൊറുക്കപ്പെടാതെ ഈ അതിഥി പോയി, ഇനി വരുന്നത് അടുത്ത വർഷം അല്ലേ, അതാരൊക്കെ ഉണ്ടാകുന്നറിയില്ല. അള്ളാഹിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, പഠിച്ചവനെ പുറത്ത് തന്നെ പൊറുക്കപ്പെടാത്ത നിലക്ക് അള്ളാഹിനെ കണ്ടുമുട്ടാൻ സാധിക്കില്ല നമ്മൾക്ക്. ഇപ്പൊ തീരുമാനമെടുക്കാൻ കഴിയണം നമ്മൾക്ക്. റമദാനിൽ ഞാൻ മുപ്പത് നോമ്പെടുത്തു, അല്ലെങ്കിൽ ഇരുപത്തൊൻപത് നോമ്പെടുത്തു, ഇതുവരെ ഞാൻ നോമ്പുകാരനായിരുന്നു. അള്ളാഹു റമദാനിലെ നോമ്പ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? നിങ്ങൾ പറഞ്ഞാൽ ലഅല്ലക്കും തത്തഖു, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. ലഅല്ലക്കും തത്തഖൂന ഫി റമദാൻ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. നിങ്ങൾ റമദാനിൽ നോമ്പെടുത്ത് റമദാനിൽ തഖ്വ ഉണ്ടാകാൻ എന്നാണോ? റമദാനിൽ എല്ലാവരും ഓക്കെയാണ്, പക്ഷെ ഇതൊരു ട്രെയിനിങ് മാത്രമാണ്. സുബഹി മുതൽ മഗ്‌രിബ് വരെ നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി വെള്ളം കുടിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല, ആരും കാണും കാണാനൊന്നുമില്ല, എന്നിട്ട് നമ്മൾ കുടിച്ചിട്ടില്ല. നമുക്ക് സാധിച്ചല്ലോ അല്ലേ? എല്ലാവർക്കും സാധിച്ചില്ലേ? ഇതെന്തിനാ അള്ളാഹ് ഈ ട്രെയിനിങ് തന്നത്? ഈ റമദാൻ കഴിഞ്ഞാൽ മനുഷ്യ ഫുൾ ടൈം അള്ളാഹ് കാണരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്, കേൾക്കരുത് എന്ന് പറഞ്ഞതുണ്ട്, പറയരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. എല്ലാ ജീവിതത്തിന്റെ ഏത് സമയത്തും അള്ളാഹ് കാണരുതെന്നും കേൾക്കരുതെന്നും പറയരുതെന്നും പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. നീ അതൊന്നും ഇനി ചെയ്യരുത്, നിനക്ക് സാധിക്കും. കാരണം റമദാൻ നിനക്ക് കഴിഞ്ഞു, ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞു. പറയണം. റമദാനിൽ നമ്മളൊരാൾ ചീത്ത പറഞ്ഞാൽ പോലും എനിക്ക് നോമ്പാ, ഞാനൊന്നും തിരിച്ചു പറയൂല അല്ലേ? പറയാൻ കഴിവുണ്ട്, നൂറെണ്ണം നാവിൽ വരുന്നുമുണ്ട്, നോമ്പാ പറഞ്ഞിട്ടില്ല. ഇനി എന്താ ചിന്തിക്കേണ്ടത്? നമ്മൾ നോമ്പുകാരനായിരുന്നു മുമ്പ്, ഇനി എനിക്കത് പാടില്ല. എപ്പോഴും ചിന്തിക്കുക. അതിനേക്കാളപ്പുറത്തേക്ക് ഒന്നാമത് വേണ്ടത് ഇത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്ത് ചെയ്താലും നമുക്ക് പേടിയാ. മുഅ്മിനീങ്ങൾക്ക് ഒരു നന്മ ചെയ്താൽ പേടിയാ, നമുക്ക് സന്തോഷ. ഐ ഇരുപത്തെട്ട് നോമ്പ് അൽഹംദുലില്ലാഹ് ഫുള്ളാക്കി, ഖിയാമുല്ലൈൽ ഫുള്ള് ജമാഅത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് എനിക്ക് അല്ലേ? ഫുള്ള് ഞാൻ നിസ്കരിച്ചു, ഒറ്റൊന്നും പോയിട്ടില്ല. റമദാനിൻ്റെ ഒരു നിയ്യത്തായിരുന്നു അഞ്ചു നേരത്തെ നിസ്കാരം പള്ളിയിൽ, ഇതൊക്കെ കിട്ടി. നമ്മൾ ആത്മപുളകം കൊള്ളുക.
മുസ്ലിങ്ങൾ അങ്ങനെയല്ല, മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. ചെയ്താ അവർക്ക് പേടിയാ അല്ലേ? സൂറത്തുൽ മുഅ്മിൻ അഞ്ചായത്ത് ആറായത്ത് ഈ വിഷയം വിശദീകരിക്കുകയാണ്. അവരവസാനം എന്തിനാ പേടിച്ച് വിറക്കുന്നത്? വല്ലദീന യുഅ്തൂന മാ ആതൗ ഖുലൂബുഹും വജില. അവരുടെ ഹൃദയങ്ങളെ പേടിച്ച് വിറക്കാണ് നന്മ ചെയ്യുമ്പോൾ, ഈ ദാനങ്ങൾ കൊടുക്കുമ്പോഴൊക്കെ. ആയിഷ ബീവി ചോദിച്ചു, റസൂലെ എന്തിനാ അവരിങ്ങനെ പേടിക്കുന്നത്? അവർ മുമ്പ് വ്യഭിചരിച്ചത് കൊണ്ടോ കള്ളു കുടിച്ചത് കൊണ്ടോ മോഷ്ടിച്ചത് കൊണ്ടോ ആണോ നന്മ ചെയ്യുമ്പോൾ പോലും ഇങ്ങനെ പേടിക്കുന്നത്? സിദ്ദീഖിന്റെ മോളെ ആയിഷ, അങ്ങനെയൊന്നല്ല. അവര് യുസല്ലൂന വയസൂമൂന വയതസദ്ദഖൂന, നോമ്പെടുക്കും, നിസ്കാരം ചെയ്യും, സദഖ കൊടുക്കും, ഒക്കെ ചെയ്യും. പക്ഷെ അവർ പേടിക്കാണ്, അല്ലാ യുഖ്ബല മിൻഹും, ഇത് അള്ളാഹ് സ്വീകരിക്കൂലെന്ന് അവരെ പേടി. അതുകൊണ്ടാണ് അവരിങ്ങനെ പേടിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെയ്ത തെറ്റുകൊണ്ട് ഈ നന്മ അള്ളാഹ് തട്ടിക്കളയോ, ഇതാണ് അവരുടെ പേടി. ഇബ്രാഹിം നബി കഅബാലയം പുനർനിർമ്മിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അള്ളാഹ് നീ പറഞ്ഞിട്ടാ നിർമ്മിച്ചത്, പക്ഷെ അള്ളാഹ് നീ സ്വീകരിക്ക് എന്നിൽ നിന്നും മോനിൽ നിന്നും. കാരണം എന്താ? ഇന്നക അൻത സമീഉൽ അലീം. ഞാൻ ഇബ്രാഹിം ആയതുകൊണ്ടല്ല, ഞാൻ ഖലീലായത് കൊണ്ടല്ല, നീ എല്ലാം കേൾക്കുന്നവനും നീ എല്ലാം അറിയുന്നവനും കൊണ്ടാ. എന്നെ എല്ലാം അറിയുന്നവൻ അള്ളയാ, നിങ്ങളെല്ലാം അറിയുന്നവൻ അള്ളയാ. നമ്മുടെ സ്വകാര്യമൊക്കെ അള്ളാഹ്ക്കറിയാം. ആ സ്വകാര്യത്തിൽ ചെയ്ത തെറ്റുകളും തോന്നിയാസങ്ങളൊക്കെ മനസ്സിൽ കരുതിയിട്ട് ചിന്തിച്ചു നോക്കിയേ, അള്ളാഹു നമ്മുടെ നോമ്പ് സ്വീകരിക്കോ ഇല്ലേ? അതുകൊണ്ട് പ്രാർത്ഥിക്കുക, അള്ളാഹുവെ സ്വീകരിക്കണേ എന്ന്. നാളെ ഈ നോമ്പ് നമ്മുടെ മുഖത്തേക്ക് ഇതിനെ വലിച്ചെറിഞ്ഞാൽ എന്തിനു പറ്റും നമ്മൾ? അല്ലെ? ഈ ഖിയാമുല്ലൈൽ അള്ളാഹ് പറയാ സ്വീകരിക്കൂല, കഴിയില്ല സ്വീകരിക്കാൻ. അള്ളാഹ് പറയാ എന്താ പകരം കൊണ്ടുപോകാനുള്ളത്? ആത്മാർത്ഥമായി കരഞ്ഞ് ദുആ ചെയ്ത് അള്ളാഹ് എല്ലാം സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, അള്ളാഹുവെ സ്വീകരിക്കണേ എന്ന്. അള്ളാഹു നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ നോമ്പും ഖിയാമുല്ലൈലും എല്ലാ ഇബാദത്തും നീ സ്വീകരിക്കണേ റബ്ബേ. ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് ചെയ്തു പോയ തെറ്റുകൾ കാരണം കൊണ്ട് ഞങ്ങളുടെ നന്മകളെ നീ വലിച്ചെറിയരുത് റഹ്മാനെ. റയ്യാനിലൂടെ സ്വർഗത്തിൽ പോകാനുള്ള തൗഫീഖ് നൽകണം അള്ളാഹുവെ. മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും ഉസ്താദുമാർക്കും എല്ലാവർക്കും നീ മഗ്ഫിറത്തും അർഹമത്തും നൽകി, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും അർഹമത്തും നൽകി അവരെയും ഞങ്ങളെയും നിന്റെ ഫിർദൗസിൽ ഒരുമിപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഉമ്മമാർക്ക് വേണ്ടി ഉപ്പമാർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കളായി ഞങ്ങളെ നീ വളർത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളെ ബാക്കിയാക്കി മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകണം റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.